ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മലക്കപ്പാറ പോയിരുന്നു. അപ്പോൾ ആനക്കയം ഭാഗത്ത് വെച്ച് കണ്ട ഒരു പിടിയാനക്കൂട്ടത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഈ ഒരു കൂട്ടത്തിൽ ഒരു കൊമ്പനുണ്ട്, പിന്നെ പിടിയും കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു കൂട്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കരയിൽ നിൽക്കുന്ന ഈ ഒരു പിടിയാനനെ കണ്ടുല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു തുമ്പിക്കൈ ഉണ്ടല്ലോ, അതിൻ്റെ അറ്റം ഇങ്ങനെ വിട്ടു പോകാറായ ഒരവസ്ഥയിലാണ്. കണ്ടില്ലേ, അതിൻ്റെ തുമ്പിക്കൈയിലേക്ക് ചെറിയ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏകദേശം അത് വിട്ടു പോകാറായ മാതിരിയാണ് നിൽക്കുന്നത്. എൻ്റെ ക്യാമറയിൽ ഇത്രയും സൂം ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. ശരിക്കും സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുറിവ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് ഇത്രയാണ് കേട്ടോ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഏകദേശം കാണാൻ പറ്റും ശരിക്കും വിട്ടു പോകാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഏകദേശം ഒരു ഒന്നര കൊല്ലത്തിന് മുമ്പ് എനിക്ക് ഒരു പിടിക്കൂട്ടത്തിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നും ഇതിൻ്റെ തുമ്പിക്കൈ ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മുറിവ് ഈ ഒരു അടുത്ത കാലത്ത് ഉണ്ടായിരിക്കണതല്ല, ഞാൻ ഒന്നര കൊല്ലം മുമ്പ് കാണുമ്പോൾ വരെ ഈ ഒരു മുറിവ് ഈ ഒരു ആനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏകദേശം ആ ഒരു തുമ്പിക്കൈ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ വിട്ടുപോകുമെന്ന മാതിരിയാണ് നിൽക്കുന്നത്. ഇതാ കണ്ടില്ലേ. അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇതിനിങ്ങനെ ഒരു മുറിവുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. വീഡിയോ ഇട്ടതിന് ശേഷം പലരും പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ. പിന്നെ ഞാൻ കുറേ നാൾ ഈ വഴിക്കൊക്കെ പോകുമ്പോഴും ഈ ഒരു ആനേനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വീണ്ടും കണ്ടേക്കാണ്. അപ്പോൾ ഇത് എന്ത് പറ്റിയതാണ് എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇതെന്തായാലും ഇത്രയും നാളായിട്ടും കുഴപ്പമൊന്നുമില്ലാണ്ട് അതിനെ കണ്ടിട്ടും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ അതിന് അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കാം. അതിൻ്റെ കൂടെയുള്ള ആ ഒരു കുട്ടിയും നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടേ ഉള്ളൂ. കുട്ടിക്ക് അതിൻ്റെ ദേഹമൊക്കെ നന്നായിട്ട് ചൊറിയുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു പാറയമിട്ടിട്ട് അതിൻ്റെ ദേഹം മൊത്തം ഇട്ടിങ്ങനെ ഉരയ്ക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മറ്റേ ആനയാണെങ്കിൽ മണ്ണൊക്കെ വാരി മേത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആ ഒരു തുമ്പിക്കൈ വെച്ചിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേറെ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തോന്നണില്ല. പക്ഷേ ആനയുടെ തുമ്പിക്കൈ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമം തോന്നും. അയ്യോ ഇത് വിട്ടു പോവാറായല്ലോ എന്നുള്ള രീതിയിൽ ആണ് അത് ഇരിക്കുന്നത് തന്നെ. ബാക്കിയുള്ള ആനകൾ ഇതാ ഇവിടെ നീരാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതാ മറ്റൊരു ആനയും കൂടെ ഇതാ കുളി കഴിഞ്ഞ് കയറാണ്. അപ്പോൾ അതിൻ്റെ കൂടെയും ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഇവർ നാല് പേരും ഇങ്ങനെ നിന്ന് കുളിക്കണ കണ്ടപ്പോൾ നാല് ആനകളും അത്യാവശ്യം വലിയ ആനകളാണെന്നാണ് നമുക്ക് തോന്നിയത്. ഇത്രയും ചെറിയ കുട്ടി കൂടി ഇതിനകത്ത് നിന്ന് കുളിക്കുന്നുണ്ടെന്ന് നമുക്കിത് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇതിനെ കൂടാതെ ഇപ്പുറത്തുനിന്ന് കുളിക്കണത് വേറൊരു പിടിയും കൊമ്പനും കൂടിയാണ് കേട്ടോ ഇപ്പോൾ ഇപ്പുറത്ത് നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടിയാനയ്ക്ക് കയറിയപ്പോൾ തന്നെ നല്ല രീതിയിൽ വിശന്നു എന്ന് തോന്നുന്നു. ആള് പാല് കുടിക്കാനാണ് വേഗം അമ്മയാനയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ആളത് മൈൻഡൊന്നും ചെയ്യാണ്ട് വേഗം കരയിലേക്ക് കയറാട്ടോ. ഈ ഒരു പിടിയാനക്കൂട്ടത്തിനെ എപ്പോഴും നമ്മൾ ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ കുട്ടികൾ എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് എപ്പോഴും ഭയങ്കര കെയറായിട്ടായിരിക്കും നടക്കണത്. അപ്പോൾ പെട്ടെന്ന് നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ട് എപ്പോഴും പിടിയാനക്കൂട്ടത്തിനെ കാണുമ്പോൾ ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണതാണ് നല്ലത്. ഇതിപ്പോൾ ഡാമിന് അപ്പുറം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മളിപ്പുറത്ത് പോണ വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു റൂട്ടിൽ അധികം നേരം വണ്ടിയൊന്നും നിർത്തിയിടാൻ പാടില്ല. നമ്മൾ രണ്ട് മണിക്കൂറിനുള്ളിൽ അപ്പുറത്തെ ചെക്ക് പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടാൽ അധികം നേരമൊന്നും നോക്കി നിൽക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു പോകാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു കുട്ടിയാനയ്ക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് അത് വേഗം വേഗം ചെന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിന് ഇതാ കണ്ടില്ലേ, അത് പാൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഒരുപാട് ആനയുടെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴേക്കും എന്താ ബാക്കിയുള്ള രണ്ട് ആനകളും കൂടി കയറിയിട്ടുണ്ട്. അതൊരു പിടിയും ഒരു കൊമ്പനാണ് കേട്ടോ ഇപ്പോൾ കയറുന്നത്. ഇപ്പോൾ മൊത്തം ആറ് ആനകളും കരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇത്രയും ആനകളുള്ളൂ കേട്ടോ ഈ ഒരു കൂട്ടത്തിൽ. ഇനി കൂടുതലുണ്ടോയെന്ന് അറിയില്ല, അവർ നേരത്തെ ചിലപ്പോൾ കയറി പോയിട്ടുണ്ടാകാം. എന്തായാലും നമ്മൾ ഇത്രയും ആനേനെ കേട്ടോ കണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് അതാ കരയിൽ കയറി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ മെയിൻ പരിപാടി മണ്ണ് വാരിയിടുക എന്നുള്ള പരിപാടിയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവരും പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോഴും എന്താ കുട്ടി ആ അമ്മേനെ വിട്ടിട്ടില്ല കേട്ടോ. അതിന് നല്ല രീതിയിൽ വിശക്കാണെന്ന് തോന്നുന്നു. ആ അമ്മേനെ എവിടെയാണോ പോണേ അവിടേക്കൊക്കെ പോകുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ആ തുമ്പിക്കൈ മുറിഞ്ഞ ആ ഒരു ആനയുണ്ടല്ലോ, ആനയ്ക്കും നല്ല രീതിയിൽ ചൊറിയുന്നുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ആ കുഞ്ഞ് പുറമൊക്കെ ഇട്ട് അരച്ച ആ സെയിം പാറയിൽ തന്നെ ഇട്ട് നല്ല രീതിയിൽ ദേഹമൊക്കെ ഉരയ്ക്കുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. എല്ലാ ആനകൾക്കും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് മേലൊക്കെ ചൊറിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അതാ കണ്ടില്ലേ, മറ്റേ ആന പോയിട്ട് അപ്പുറത്തെ പാറയുമിട്ടിട്ട് കാലിട്ട് ഉരയ്ക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിനിടയിൽ ആ ഒരു പീക്കിരി കുഞ്ഞ് ഒരു കുഞ്ഞ് പാറയുമിട്ട് ദേഹം ഉരയ്ക്കുന്ന കാഴ്ച കണ്ടോ. എന്തൊക്കെയായാലും ഈ ഒരു പിടിക്കൂട്ടത്തിൻ്റെ കൂടെ കുട്ടിയുള്ളതുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകൾ കിട്ടും. എല്ലാ ആനകൾക്കും നല്ല രീതിയിൽ ചൊറിയാൻ തോന്നുന്നു. അതാ കണ്ടില്ലേ, ആ കുഞ്ഞാന നിന്നതിൻ്റെ അടുത്തേക്ക് ആ ഒരു വേറൊരു ആന കൂടി വന്നിട്ട് അതും ഇട്ട് ദേഹം ഇട്ട് ഉരയ്ക്കുകയാണ്. അപ്പോൾ കുഞ്ഞാനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അത് വേഗം അതിൻ്റെ അമ്മേനയുടെ അടുത്തേക്ക് പോവാട്ടോ. നല്ല രസമുണ്ട് പോകുമ്പോഴേക്ക് അത് ചെറുതായിട്ട് ഉരുണ്ട് വീഴുന്നൊക്കെ ഉണ്ട്. എത്തുന്നില്ലല്ലോ അവരുടെ ഒപ്പം നടന്ന്. എന്തായാലും നല്ലൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കി എല്ലാവരും പോകാനുള്ളൊരു പ്ലാനിലാണ്. ഇപ്പോൾ അതേ എല്ലാവരും തിന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി തിന്നുന്ന ആ ഒരു കാട് കയറി പോവുള്ളൂ. നമ്മുടെ മറ്റേ ഇച്ചിരി വലിയ കുട്ടിയാനയുണ്ടല്ലോ, ആളിത് ഇപ്പോഴാണ് കേട്ടോ ആൾ വിശന്ന കാര്യം പിന്നെയും ഓർത്തിട്ട് പതുക്കെ അതിൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. ഇത്രയും നേരം അത് മറന്നിരിക്കുകയായിരുന്നു തോന്നുന്നു. എനിക്ക് വിശക്കണുണ്ടെന്നുള്ള കാര്യം മറന്നിരിക്കുകയായിരുന്നു തോന്നുന്നു. ഇപ്പോൾ വീണ്ടും വിശന്നപ്പോൾ പതുക്കെ അതിൻ്റെ അടുത്തേക്ക് ചെന്നേക്കാട്ടോ. അപ്പോൾ മറ്റുള്ള ആനകളാണെങ്കിൽ ദേഹമൊക്കെ ഉരയ്ക്കുകയും മേത്ത് മണ്ണ് വാരിയിടുകയും തീറ്റ തിന്നുന്ന ആ ഒരു കാര്യത്തിലൊക്കെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞാനയും ചെന്നിട്ട് അവിടെ നിന്നിട്ട് ഫുഡിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ മലക്കപ്പാറ യാത്ര ഇത്തവണ പോയത് ഒരു ഉച്ച സമയത്താണ്. നമ്മൾ സാധാരണ എന്നും രാവിലെയാണല്ലോ പോകാറ്. അപ്പോൾ ഇത്തവണ എന്തായാലും നമ്മൾ സമയമൊന്ന് മാറ്റിപ്പിടിച്ചു. അതേതായാലും നന്നായി, നമുക്ക് ഈ ഒരു ആനേനെ കാണാൻ പറ്റി. ഈ ഒരു ആനേനെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഒരുപാട് ആനകളെ കണ്ടിരുന്നു ഈ ഒരു ടൈമിൽ പോയി കഴിഞ്ഞപ്പോൾ.
എന്താ പറയുക, ഇതൊക്കെ ചില ലക്കാണ്. ഞാൻ ചില സമയത്ത് രാവിലെ പോയാലും കാണാറുണ്ട്, ഈ ടൈമിൽ വന്നാലും കാണാറുണ്ട്. ചിലവരൊക്കെ പറയാറുണ്ട് രാവിലെ പോയാലും വൈകിട്ട് പോയാലും ഒന്നും കാണാറില്ല എന്ന്. എന്താണെന്നറിയില്ല, ഞാൻ പോണ സമയത്തൊക്കെ ഇവരെ ഞാൻ കാണാറുണ്ട്. നമുക്ക് കുറച്ച് ലക്ക് കൂടുതലാണെന്ന് തോന്നണു, അതായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും നല്ല ഈ ഒരു പിടിയാനക്കൂട്ടത്തിനെ എനിക്ക് വീണ്ടും കാണാൻ പറ്റി. അപ്പോൾ നമ്മുടെ ആ മറ്റേ ആന തുമ്പിക്കൈ മുറിഞ്ഞ ആന ഹെൽത്തി ആയിട്ടിരിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയാണ് അത് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ എന്ന്. കാരണം അതിൻ്റെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിന് നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കുറേ പേർക്ക് എൻ്റെ നാട്ടിലെ കൊമ്പന്മാരെയൊക്കെയാണ് ഇഷ്ടം എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലായാലും ആനകളൊക്കെ വളരെ കുറവാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു ടൈമിൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പോണ സമയത്തുള്ള ആനക്കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് കരുതി അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്തിയത്. പിന്നെ ഞാൻ നിങ്ങളുടെ കമൻസ് എല്ലാം വായിക്കാറുണ്ട്, പരമാവധി എല്ലാ കമൻസിനും റിപ്ലൈ തരാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് കമൻസിനൊക്കെ റിപ്ലൈ ഒക്കെ തരുമ്പോൾ നമുക്ക് ആക്ഷൻ ബ്ലോക്കൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില സമയത്ത് നമ്മൾ ചില കമൻസിനൊക്കെ റിപ്ലൈ തരാത്തത്. പക്ഷേ ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുന്നതിന് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആനകളെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയുന്നതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എന്നാൽ നമ്മുടെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.